പ്രിയ സുഹൃത്തുക്കളെ, പ്രതികരണവേദി വേറൊരു വിഷയമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വരുന്നത്. ഇത് നമ്മളെ പാലക്കാപ്പറമ്പിലുള്ള ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ ഇപ്പോൾ ഉറങ്ങിക്കിടക്കും. ബസ് സ്റ്റോപ്പ് എന്നുള്ള പേര് മാത്രമേ ഇപ്പോൾ ഇതിനുള്ളൂ. ഇതിൽ കൂടെ ഒരു ബസ്സും പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊണ്ടോട്ടിലേക്കൊന്ന് വരണമെങ്കിൽ. അപ്പോൾ ഇതിനെ പറ്റിയാണ്ട് ഇതാ ഇവിടുത്തെ നാട്ടുകാർ തന്നെ, ഇവിടുത്തെ കച്ചവടക്കാർ, നാട്ടുകാരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരെന്നെ ഇതിനെ പറ്റിയാണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
പോണ ബസ് ഇതിലെ പോകണം, കോടക്കാട്ട് കൂടെ കയറി പോകരുത്.
കോടങ്ങ
kondotty kondotty കൊണ്ടോട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇവിടെ വെറുതെ കാത്തിരിക്കുക, ബസ് കിട്ടൂല.
ഇവിടെ ബസ് സ്റ്റോപ്പിൽ വെറുതെ കാത്തിരിക്കുക. എന്താണ് ഒരു ബസ് സ്റ്റോപ്പാണ് ഇപ്പോൾ ഇത്. പക്ഷേ ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ നിശ്ചലമായി കിടക്കുകയാണ്. ബസ്സുകളൊന്നും ഇതിലെ പോകുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
നാട്ടിൽ ചെന്നാൽ മേലക്കാടിക്ക് പോവുക ചോദിച്ചാൽ പോവില്ല, കോടക്കാട്ടിക്കാ പോവുക.
കോടങ്ങാട്ട് കൂടെ പോവാന്ന് പറയും. ആ അപ്പൊ അതുപോലെ
ഈ
കോടങ്ങാട്ട് പോയി കണ്ട് ഇറങ്ങിയ
ഇവിടെ സ്കൂളിൽ നിന്ന് നൂറുകണക്കിന് കുട്ടികൾ ഈ വൈകിട്ട് നിന്ന് പിന്നെ ഈ പ്രദേശത്ത് നിന്ന് ഉണ്ട്.
മണ്ണടിക്കാൻ വെള്ളം
നൂറുകണക്കിന് കുട്ടികൾ ഇതിലെ പോകുന്നുണ്ട്. അവരൊക്കെ ഇവിടുന്ന് നടന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. അവർക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ടിലാണ് ഈ കുട്ടികളൊക്കെ
ബുദ്ധിമുട്ടിലാണ്. വന്ന് പോകുമ്പോൾ വെള്ളമടിക്കണം, പൊടി വല്ലാതെ പാറുന്നു.
മാറുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്ക് എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്?
അതായത് ഈ ഹെവി വണ്ടികൾ പിന്നെ ഒരു വൺ വേക്ക് മാറ്റുക, കോടങ്ങാട് ലൈനിൽ ഒരു പിന്നെ
ആ
ഒരു മിനിറ്റ്. ഇതേ ബാബു, എന്താന്നോ ഇപ്പൊ ഇവിടെ നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ഇതുകൊണ്ട് ഇവിടെ തീരുന്നത്. ഒന്ന് കോടങ്ങാട് ബ്ലോക്ക്.
ആ ആ
ഈ Kodangad block, Kodangad one way heavy vehicle അതിലെ നിരോധിക്കുക. പിന്നെ ഹെവി വെഹിക്കിൾ ഇതിൽ പോലും ബസ് സർവീസ് ഇതിലായാൽ ഈ നാട്ടുകാരെ യാത്രാ പ്രശ്നം തീരും, കോടങ്ങാട്ടത്തെ ബ്ലോക്കും തീരും.
ബ്ലോക്ക് ഏകദേശം തീരും.
ഇതിന് എം എൽ എ മുന്നിട്ടിറങ്ങിയ ഒരു സർവകക്ഷി യോഗം ചോദിച്ചിട്ട് അതിനുള്ള നടപടികളാണെന്നുണ്ടെങ്കിൽ ഈ യാത്രക്കാരും മറ്റുപോലെ ബ്ലോക്കിന്റെ പ്രശ്നങ്ങളും തീരാ ഒറ്റ ശാശ്വത പരിഹാരം.
ഇവിടുത്തെ വിദ്യാർത്ഥി ഇവിടുത്തെ വിദ്യാർത്ഥികളെ മെയിനായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളെ ആ
വിദ്യാർത്ഥികളെ, മേലങ്ങാടി ഹൈസ്കൂളത്തെ വിദ്യാർത്ഥികൾ ഒരുപാട് വിഷയം ഈ ബെൽറ്റ് റോഡ് ക്ലോസ് ആയതുകൊണ്ട് അവര് ബസ്സും ഇല്ലാഞ്ഞാൽ കിലോമീറ്റർ നടന്നിട്ടാണ് അവർ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ കൊണ്ടോട്ടിക്ക് പോയിട്ട് പിന്നെ അങ്ങനെ അപ്പോഴും നടത്തം വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരം ഇതാണ്, ഈ കോടങ്ങാട് വൺ വേ ആക്കുക, പിന്നെ ബസ്സുകൾ ഇതിലെ നിരോധിക്കുക, ഹെവി വെഹിക്കിൾ കോടങ്ങാട് കൂടെ നിരോധിക്കുക.
വൺ വേ ആക്കുക, ഹെവി ബൈക്കുകളൊക്കെ അതിൽ കൂടെ നിരോധിക്കുക. ഓക്കെ ഓക്കെ എന്താണ് നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞേ?
ആ പറയണം, അങ്ങോട്ട് നിൽക്ക്.
ഇത് പിന്നെ ഇല്ല, പിന്നെ എയർപോർട്ടിലേക്ക് ഈ മണ്ണടിക്കണത് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം പൊടി പടലങ്ങൾ, അതായത് റോട്ടിൽ വെള്ളം അടിക്കുന്നില്ല. ഈ ഒരു ആ ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പണ്ട് റോട്ടിൽ നമ്മൾ മണ്ണടിച്ചപ്പം അടിച്ചിനി.
ഇതാണ് ഈ വണ്ടികളാണ്, ഇതാണ്ടില്ലേ, ഈ വണ്ടികളങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ ഇതാണ് അവസ്ഥ.
പക്ഷേ ഇവിടെ ഒന്ന് വെള്ളമടിക്കാഞ്ഞാൽ ഇവിടെ ഉള്ള ആളുകൾക്ക്, ഇവിടെ കച്ചവടക്കാർക്ക്, ഇവിടെ ഉള്ള ജനങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വയ്യ എന്നാ പറഞ്ഞത്.
ആ വെള്ളം അടിക്കാനുള്ള പൊടി പടലങ്ങൾ വലിയ ഞമ്മക്ക് മാത്രമല്ല വീട്ടുകാർക്കും അടുത്ത വീട്ടുകാർക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട് ഈ കാരണത്താൽ.
ആ
അപ്പൊ അതിനൊരു പരിഹാരം പെട്ടെന്ന് കാണണം.
സ്കൂൾ പോണ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
പിന്നെ പിന്നെ ഈ കോടങ്ങാട്ട് റോഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ബ്ലോക്ക് ആയിക്കൊണ്ടാണ്.
ആ
അപ്പൊ ഞങ്ങളെ മേലങ്ങാടി ഈ ഭാഗം ഹൈസ്കൂൾ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വന്ന് ഇതിൽ പോകുന്നില്ല.
പോകുന്നില്ല.
ബസ് ഇതിലെ പോകും വേണം, ഇതിലെ പോകേണ്ട ബസ്.
അപ്പൊ ഇത് ആ ബസ്സിൽ പോകുമ്പോൾ ഒരു വൺ വേ ആക്കിയാലും കുറേയൊക്കെ ഒരു മാറ്റം മാറും.
ആ മാറ്റം വാങ്ങാം,
അതായത് ഇതിപ്പോ കോടങ്ങാട് റോഡ് എപ്പോഴും ബ്ലോക്കാണ്. അപ്പൊ ഇത് കൂടെ മേലങ്ങാടിയും പിന്നെ നമ്മളെ ഇവിടെ ഒക്കെ ഒന്നൊരു ഉണരും ഒരു വൺ വേ ആക്കിയാണെങ്കിൽ
ബ്ലോക്കാണ്. ഇവിടെ മറ്റേ ബസ് കാത്തിരുന്നാണ്ട് മണിക്കൂറുകളോളം ഇതില് ബസ് ഒന്നോ രണ്ടോ ബസ് ഉള്ളൂ എന്ന് പറഞ്ഞ്.
അത് ചടക്കുന്നുണ്ട്. ആ ഒന്നോ രണ്ടോ ബസ്സേ ഉള്ളൂ,
ആ ബസ് തന്നെ ബസ് കുറേ ഉണ്ട്, പോവില്ല, അതിലേ
ആ ശരിക്കുള്ള പെർമിറ്റ് ഫുള്ള്
ആ അതിലേ പോകും.
പോയത്.
ഇതിൽ കൂടെയാണ് ഉള്ളത്. പക്ഷെ പോകുന്നൊക്കെ അതിലാണ്
ആ അതിലേ ഉള്ളത്, അതിലേ പോകും.
വേലക്കാട്ടി കൂടെ പോകുക ചോദിച്ചാൽ കോടക്കാട്ടിക്കാ പോവുക.
അപ്പൊ ഇതിനെ പി ഡബ്ല്യു ഡിനെ സമീപിച്ചിട്ട് അതിന്റെ ഒരു പരിഹാരം പോലെ കാണണം.
കാണും.
പിന്നെ മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ അത് വേറെ ഉണ്ട്. പിന്നെ ഈ മണ്ണടിക്കണ പോലെ ഇത് ശ്രദ്ധിക്കണം പ്രത്യേകം. അതിന് നാട്ടുകാരെ എല്ലാവരും കൂടി സഹകരിച്ച് പരാതിപ്പെട്ട് കൗൺസിലർ വിളിച്ചോളാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അന്ന്
അത് നിങ്ങൾ കൗൺസിലറോട് പരാതിപ്പെടണോ? വിളിച്ചോളാന്ന് പറയണേ അല്ലേ?
ഇവിടുത്തെ കൗൺസിലർ ആരാണ്?
കൗൺസിലർ ഇവിടെ രണ്ടാളുണ്ട്. ഒന്ന് നമ്മളെ
ഒന്ന് ഫിറോസ.
ഒന്ന് ഫിറോസാണ്,
ഫിറോസ് ഉണ്ട്, ഒന്ന് നമ്മളെ ബനെന്താ പേര് സുഹൈറും.
ഒന്ന് സുഹൈറും
സുഹൈറാണ്. ആ
സുഹൈറിനോട് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ സുഹൈർ പറഞ്ഞു നമ്മള് പിന്നെ പിന്നെ അവർക്ക് വിളിച്ചു നോക്കാന്ന് പറഞ്ഞു.
പറഞ്ഞു പരി
അപ്പൊ നമ്മളെ മുന്നിൽ തന്നെ വിളിച്ചിരുന്നു.
ആ
വിളിച്ചിട്ടുണ്ടല്ലേ, കിട്ടിയിട്ടില്ല.
പക്ഷെ അവർ ഫോൺ അപ്പൊ കിട്ടിയിട്ടില്ല.
ആ
പിന്നെ അതിനെ പറ്റിയുള്ള വിവരം കിട്ടിയിട്ടില്ല.
ഇല്ല,
അപ്പൊ ഇവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ഇവിടെ ഈ ബസ്സിന് ഇവിടെ ഈ അങ്ങാടിയുള്ള ആൾക്കാർക്കൊക്കെ പൊടിപടലങ്ങളെ ബുദ്ധിമുട്ട് നല്ലോണ്ട്.
നല്ലോണ്ട്.
ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ ഇത് അപ്പൊ ഇതില് അപ്പൊ തുടങ്ങിയിട്ട് ഇന്നലെ ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ രണ്ട് മൂന്ന് ആ ആ ഇനിയിപ്പോ അതുകൊണ്ട് ഒന്നുകൂടി നിർബന്ധമാണ്.
പക്ഷെ ഇതില് വെള്ളടിക്കൽ നിർബന്ധമാണ്. വെള്ളടിച്ചാണ്ട് അല്ലാഞ്ഞാല് പൊടികൾ എന്തായാലും പാറിക്കൊണ്ടേയിരിക്കും.
ആ അല്ലെങ്കിൽ ഇപ്പൊ മിക്കവാറും ഇത് നാട്ടുകാർ തന്നെ അത് തടിയും.
ആ
അങ്ങോട്ടാണ് കോലം കാണുന്നത്.
അങ്ങോട്ടാണ് അതിൻ്റെത്. ഓക്കെ ഓക്കെ.
ഇനി മൂപ്പര്.
ഒരു നിവാ